അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ദാനധർമ്മങ്ങളെ ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് നമുക്കറിയാം. ദാനധർമ്മങ്ങൾ പല വിഭാഗങ്ങളിലുണ്ട്. നിർബന്ധ ദാനധർമ്മമായ സക്കാത്ത്, അതേപോലെ ഐച്ഛിക ദാനധർമ്മങ്ങളുണ്ട്, സദക്കകൾ എന്നറിയപ്പെടുന്ന ദാനധർമ്മങ്ങളുണ്ട്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ദാനധർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥിരമായി നിലനിൽപ്പുള്ള ഒരു വസ്തുവിനെ അതിൻ്റെ അടിസ്ഥാനത്തെ നമ്മൾ സ്ഥിരമാക്കി വെച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ഗുണവും ഉപകാരവും പൊതു നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ്. തീർച്ചയായും ദാനധർമ്മങ്ങളെക്കുറിച്ച് സ്വഹിഹായ ഒരു ഹദീസിൽ പരാമർശിക്കപ്പെട്ടതുപോലെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവസാനിക്കും, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. നമുക്കറിയാം, ഇദാ മാതാ ഇബ്നു ആദമ ഇൻഖത അമലഹു സലാ ഇല്ലാ സലാസ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ മറ്റെല്ലാം അവസാനിക്കും. അതിൽ ഒന്നായി എണ്ണപ്പെട്ടതാണ് സ്വദഖത്തുൻ ജാരിയ, മരണശേഷവും ആ വ്യക്തിക്ക് പ്രതിഫലം ലഭിക്കുന്ന ദാനധർമ്മങ്ങൾ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറയും, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അപ്പോൾ ഇവിടെ അള്ളാഹു മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നു, അതേപോലെ അള്ളാഹു രേഖപ്പെടുത്തുകയാണ് നമ്മൾ കഴിഞ്ഞു പോയ സൽക്കർമ്മങ്ങൾ, കർമ്മങ്ങളും അതേപോലെ നമ്മുടെ കർമ്മങ്ങളുടെ അനന്തരഫലങ്ങളും അള്ളാഹു രേഖപ്പെടുത്തി വെക്കും എന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. തീർച്ചയായും ഈ രൂപത്തിൽ വഖഫ് നിർവഹിക്കപ്പെട്ടതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് ഹദീസുകൾ കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹുവിന് ഖൈബറിൽ നിന്ന് ലഭിച്ച ഭൂമി, ആ ഭൂമി താൻ എന്ത് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി, ഇൻ ഷ ഇൻ ഷിഅ്ത, നീ അത് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹബിസ്ത അസ്ലുഹ, അതിൻ്റെ അടിസ്ഥാനം അതേപോലെ വെക്കുക, അതിനുശേഷം ഫതസദ്ദഖ ബിഹ, അതുപയോഗിച്ച് നീ ദാനധർമ്മം ചെയ്യുകയും ചെയ്യുക. അതായത് ആ ഭൂമി അതേപോലെ വെച്ച് അതിൽ നിന്നുള്ള വരുമാനങ്ങൾ പൊതു നന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാനാണ് അവിടെ ആവശ്യപ്പെടുന്നത്. ആ രൂപത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു അത് നിർവഹിക്കുകയും ചെയ്തു. മറ്റൊരിക്കൽ മദീനയിലുണ്ടായിരുന്ന ഖിഫാർ ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന കിണർ, ആ കിണറിലെ വെള്ളം അയാൾ വിൽപ്പന നടത്തുമായിരുന്നു. ഒരു പാത്രം വെള്ളത്തിന് ഒരു മുദ്ദ് ധാന്യം എന്ന തോതിൽ അയാൾ വിൽപ്പന നടത്തുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന അരുവികൾക്ക് പകരമായി ഈ ഒരു കിണർ വിൽക്കുവാൻ നീ തയ്യാറാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കുടുംബത്തിന് ആകെ വരുമാനമായി ഇത് മാത്രമേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുപ്പത്തയ്യായിരം ദിനാറ്, മുപ്പത്തയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ, അത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നാണയങ്ങൾ അത് കൊടുത്തുകൊണ്ട് ആ കിണർ വാങ്ങുകയാണ്. ആ കിണർ വാങ്ങി അത് അതിൻ്റെ ജലം അത് പൊതു നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതേപോലെ കുടുംബത്തിന് വേണ്ടി വഖഫ് ചെയ്യുന്നതിൻ്റെ ഉദാഹരണം, ഒരിക്കൽ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ബൈറൂഹ തോട്ടം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിക്ക് മുമ്പിലുണ്ടായിരുന്ന ബൈറൂഹ തോട്ടം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും വെള്ളം കുടിക്കാറുണ്ടായിരുന്നു ആ തോട്ടത്തിൽ നിന്ന്. അപ്പോൾ ആ തോട്ടം അദ്ദേഹം ഇതേപോലെ ദാനം ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പോൾ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസിയാവുകയില്ല എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് കേട്ടപ്പോൾ ഈ ഒരു തോട്ടം അദ്ദേഹം പൊതുനന്മയ്ക്ക് വേണ്ടി ചിലവഴിക്കാൻ തീരുമാനിച്ചു, മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിന്റെ കുടുംബക്കാർക്ക് വേണ്ടി വഖഫ് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും പിതൃ സഹോദരന്മാരുടെ മക്കൾക്കും വേണ്ടി അത് വഖഫ് ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പല രൂപത്തിലുള്ള വഖഫുകൾ മുസ്ലിം ചരിത്രത്തിൽ ഇന്നോളം നമുക്കൊട്ടേറെ കാണാൻ കഴിയും. ഈ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു അടയാളമാണ്. ഈ ഒരു രൂപത്തിൽ വഖഫ് ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുകയും ഈ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേപോലെ ഈ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികൾ അത് സംരക്ഷിക്കുവാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം സംവിധാനങ്ങളുടെ ഭാഗമാണ് തീർച്ചയായും വഖഫ് ബോർഡുകളും മറ്റും. എന്നാൽ ഈ വഖഫ് സ്വത്തുക്കളെ അത് അന്യാധീനപ്പെടുത്തുവാനും പിടിച്ചെടുക്കുവാനുമുള്ള ഗൂഢതന്ത്രങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിനെതിരെ ബോധവാന്മാരാകുവാനും ജാഗരൂകരാകുവാനും അത്തരം പരിശ്രമങ്ങളെ ചെറുത്തു നിൽക്കുവാനുമുള്ള ഒരു ശ്രമം കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. അത്തരം മേഖലകളിലേക്ക് കൂടി നമ്മുടെ ശ്രദ്ധ വ്യാപരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.